Hi, hello, ഞാൻ Ansley. Welcome back to Emaya boutique. ഇന്ന് വുമൺസ് ഡേ ആണ്. എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഓഫീസ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കാറ്റലോഗ് എന്ന് പറയുന്നത് വുമൺസ് ഡേ ആയിട്ട് നമ്മൾ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് കോട്ടൺ 3 പീസ് സെറ്റ് ചോദിച്ചവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 1000 ബിലോ മാത്രം, ഏറ്റവും affordable റേഞ്ചിൽ 1000 ബിലോ മാത്രം വരുന്ന 3 പീസ് സെറ്റ് ആണ് കോട്ടണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു പാനൽ കട്ട് കുർത്തിയാണ്. രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് മുമ്പ് നമ്മൾ പാനൽ കട്ട് കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഷെയ്ഡാണ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഷെയ്ഡിൽ പാറ്റേൺ ഡിഫറെന്റ് ആക്കിയിട്ട് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസ് വരുന്നുണ്ട്. ഈദ് വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗുഡ് ഫ്രൈഡേ വരുന്നുണ്ട്. അപ്പൊ കുറെ പേര് ബ്ലാക്ക് ഷെയ്ഡ് ചോദിക്കുന്നവരുണ്ട് ഗുഡ് ഫ്രൈഡേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് 2 പീസ് സെറ്റും വന്നിട്ടുണ്ട്, കോട്ടൺ 3 പീസ് സെറ്റ് വന്നിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ മിസ് ആകാതെ ഇനിയുള്ള വീഡിയോസ് ഒക്കെ കാണാം. നെക്സ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ partywear സെറ്റ് ആണ്. ഈദിനും ഈസ്റ്ററിനൊക്കെ ഇടാൻ പറ്റുന്ന 3 പീസ് സെറ്റ്. അത് നല്ലൊരു പ്രീമിയം റോമൻ സിൽക്ക് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമ്മർ സീസണിൽ കോട്ടൺ പോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു റോമൻ സിൽക്ക് എന്ന് പറയുന്നതും. അതുപോലെ തന്നെ രംഗീല സിൽക്ക്, രംഗോലി സിൽക്ക് അങ്ങനത്തെ ഒക്കെ ഫാബ്രിക് എന്ന് പറയുന്നത് ഒരു കൂളിംഗ് കിട്ടുന്ന ഒരു ഫാബ്രിക് ആണ് ഈ ഒരു സമ്മർ സീസണിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർ സീസണിൽ നമ്മൾ ഇനി അങ്ങോട്ട് കോട്ടൺ ഫാബ്രിക്കിലും ഈ ഒരു റോമൻ സിൽക്ക് ഫാബ്രിക്കിലായിരിക്കും ഫുൾ സെറ്റും കോട്ടൺ ടോപ്പ് ഒക്കെ ചെയ്യുന്നത്. ഫോർത്ത് കാറ്റലോഗ് എന്ന് പറയുന്നത് ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. സാരി ആട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നേക്കുന്നതാണ്. ഇന്നലെ നമ്മൾ അതിന്റെ ഷോർട്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ആ രണ്ടാമത്തെ തവണ വന്ന റീസ്റ്റോക്കും കംപ്ലീറ്റ് കഴിഞ്ഞു. മൂന്നാമത്തെ തവണ നമ്മൾക്ക് ഇന്ന് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ മൺഡേ മോർണിംഗ് തന്നെ ഡിസ്പാച്ച് ചെയ്യും. അത്രയും റിക്വസ്റ്റ് വരുന്നതുകൊണ്ടാട്ടോ വീണ്ടും വീണ്ടും ആ രണ്ട് കളർ ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷെയ്ഡ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് മൂന്നാമത്തെ തവണ. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ first catalogue first colour shade വരുന്നത് ഇതാണ്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും, അങ്ങനെ 12 പാനൽസിൽ വരുന്ന പാനൽ കട്ട് കുർത്തിയാണ്. ഏലൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഈ ഒരു സെപ്പറേറ്റ് യോക്ക് പോർഷനിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന പാച്ചാണ് സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ കോട്ടണിൽ തന്നെ വരുന്ന പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കട്ട് ബീഡ്സിന്റെയും മിറർ വർക്കും കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. താഴേക്ക് കാന്ത ലൈൻസ്, കാന്ത കോട്ടൺ ആണ്. ചെറിയൊരു അജ്രക് പ്രിന്റ് പോലെ താഴേക്ക് വന്നിട്ടുണ്ട്. 6 പാനൽസ് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. കുഞ്ഞു ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്, കട്ട് ബീഡ്സ് വരുന്നുണ്ട്, നല്ല പൈപ്പിംഗ് ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്.
46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. കോട്ടൺ ലൈനിങ് അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഈ യോക്ക് പോർഷനിൽ വരുന്ന ബ്ലാക്ക് പാച്ച് ആണ്, ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പാച്ച് ആണ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഒപ്പം ബാക്ക് പോർഷനിൽ ഈ ഒരു ടോപ്പ് പോർഷൻ മുതൽ താഴെ വരെ പാനൽ കട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് പാനൽസ് ആയിട്ട് 6 പാനൽസ് ആണ് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിലും 6 പാനൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL, XXL, 3X സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ 3X size ഉള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഷെയ്ഡും ഏറ്റവും കൂടുതൽ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഷെയ്ഡുമാണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. 12 പാനൽസ് വരുന്ന ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 720 with all India free shipping. Second colour shade എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നമുക്ക് ഗുഡ് ഫ്രൈഡേക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. കുറെ പേര് ചോദിക്കുന്നുണ്ട് ബ്ലാക്ക് ഷെയ്ഡ് കുറച്ച് കൂടുതലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊണ്ടുവരുന്നതാണ്. നമുക്ക് കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതിലും സെപ്പറേറ്റ് ആയിട്ട് യോക്ക് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. പീച്ച് കളർ ഷെയ്ഡിൽ, നല്ല പീച്ച് കളർ ഷെയ്ഡിൽ വരുന്ന പാച്ച് ആണ്. സെയിം വർക്ക് തന്നെ. ഈ ഒരു കട്ട് ബീഡ്സും മിറർ വർക്കും ചെറിയ ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് ഈ ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. കാന്താ ലൈൻസ് ആണ് ത്രൂ ഔട്ട് വരുന്നത്. ഇതും 6 പാനൽസ് ആണ് ഫ്രണ്ടിലും ബാക്കിലായിട്ട് ചെയ്തിട്ടുള്ളത്. സെയിം ലെങ്ത് തന്നെയാണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഇത് യോക്ക് പോർഷനിൽ വരുന്ന അതേ പാച്ച് ആയിട്ട് കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിലും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. ടോപ്പ് മുതൽ താഴെ വരെ പാനൽ കട്ട് അടിച്ചിട്ടുണ്ട്. 12 പാനൽസ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ലാർജ്, XL, XXL, 3X സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം തന്നെ വാട്സ്ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് L to 3X size വരെയാണ്. പ്രൈസ് വരുന്നത് 720 with all India free shipping. Next catalogue എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. 3 പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് അതിൽ മിറർ വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് പാച്ച് ഇത് സെന്റർ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് നോക്കാം. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത് കേട്ടോ. വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ കട്ടാണ്, സ്ലിറ്റഡ് ആയിരിക്കില്ല. എ ലൈൻ കട്ടിൽ സെന്റർ പോർഷനിൽ ചെറിയൊരു ഫ്ലീറ്റ്സ് കൊടുത്തേക്കുന്നതാണ്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു വൈൻ ഷെയ്ഡില് ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിന്റ് ആണ് ത്രൂ ഔട്ട്. floral ഡിസൈൻ ആണ് വരുന്നത്. നെക്ക് ലൈൻ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. സെപ്പറേറ്റ് പാച്ച് സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ചെറിയ പോർഷനിൽ ഫ്ലീറ്റ്സ് ആണ് താഴെ വരെ കൊടുത്തേക്കുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇത് നെക്ക് ലൈനിൽ കൊടുത്തിട്ടുള്ള അതേ പാച്ച് തന്നെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം ടോപ്പ് പോർഷന്റെ അതേ ഫാബ്രിക്കിൽ അതേ ഡിസൈനിൽ തന്നെ വരുന്നതാണ്. ഒരു കോട്ട് സെറ്റ് മോഡലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലും കൊടുത്തിട്ടുണ്ട്. ഒപ്പം കെട്ടി വെക്കാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പലാസോ മോഡലാണ് ബോട്ടം വരുന്നത്. 39 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന മോഡലിൽ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ മൽമൽ കോട്ടണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
സെയിം തന്നെ ബോർഡർ കൊടുത്തിട്ട് ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ഈ ഒരു ടോപ്പ് പോർഷനിലും അതുപോലെ തന്നെ ബോട്ടത്തിലും കൊടുത്തിട്ടുള്ള അതേ floral ഡിസൈൻ കുറച്ചും കൂടി വലുതായിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. കുറെ പേര് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വിത്തൗട്ട് ലൈനിങ്ങിൽ ബഡ്ജറ്റ് ബൈ റേഞ്ചിലേക്ക് കുറെ കോട്ടൺ കുർത്തീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു കൺസെപ്റ്റിലാണ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഈ ഒരു 999 റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ ടോപ്പും 399 റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. കുറെ പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുറച്ചും കൂടി വിയർ ചെയ്യാനായിട്ട് താല്പര്യം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലും കുറച്ചും കൂടി നമ്മൾ കൊണ്ടുവരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഇനിയുള്ള വീഡിയോസ് മിസ്സാകാതെ വാച്ച് ചെയ്യുക. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X, triple X സൈസിലും available ആണ് കേട്ടോ. M to 3X size വരെയാണ് ഈ ഒരു 3 പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 with all India free shipping. Second colour shade വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം പാറ്റേൺ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ക്രീം കളറിലുള്ള floral ഡിസൈൻ ആണ് ഈ ഒരു ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. സെയിം നെക്ക് ലൈൻ തന്നെയാണ് വരുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഒപ്പം സെന്റർ പോർഷനിൽ സെപ്പറേറ്റ് പാച്ചും കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഡിഫറൻസ് കൊടുത്തിട്ടുള്ളത് ഇതൊരു collar neck pattern, short collar നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷോർട്ട് കോളർ അല്ല, സെപ്പറേറ്റ് സാധാരണയായിട്ട് വരുന്ന ഒരു വി പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഒരു ഷോർട്ട് കോളർ നെക്കിൽ. അപ്പൊ കോളർ നെക്ക് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. അതല്ല സാധാ നോർമൽ നെക്കാണ് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇത് കോളർ നെക്കിൽ, നെക്ക് ലൈനിന്റെ ബാക്കിലായിട്ടും ഈ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെയും സെന്റർ പോർഷനിൽ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പ് പോർഷനിൽ വരുന്ന അതേ പ്രിന്റിൽ തന്നെയാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ഒരു പലാസോ മോഡൽ നമുക്ക് കോട്ട് സെറ്റ് ആയിട്ട് ഈ ഒരു ദുപ്പട്ട ഇല്ലാതെ ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 39 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട്, ഏറ്റവും സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാം. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡിലാണ് floral ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X, 3X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ 999 with all India free shipping. Third catalogue എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ഹെവി partywear ഐറ്റം ആണ്. നമുക്ക് ഈദ് കളക്ഷൻസ് ആയിട്ട് നമുക്ക് ഈദും ഈസ്റ്ററിനും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഫുൾ സ്ലീവ് ആയിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഓർഗൻസ ഫാബ്രിക്കിലും ഇതിന്റെ ലേസ് ബോർഡർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. 3 പാനൽസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ക്രോഷ ലേസ് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമുക്ക് ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിൾ ആയിട്ട് റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഒപ്പം താഴേക്ക് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. 3 സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. മെഷീൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഒപ്പം ഈ ഒരു 3 പാനൽസിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ക്രോഷ ലേസ് ആണ് ത്രൂ ഔട്ട് താഴെ വരെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ സെന്റർ പാനൽസ് വരുന്നത്. സെന്റർ പാനലിൽ മാത്രമാണ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളത്. സൈഡ് പാനലിൽ വരുമ്പോൾ ഇങ്ങനെ വരും.
46 ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് അത്യാവശ്യം ഫുൾ സ്ലീവ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് കുറെ പേര് ഫുൾ സ്ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിലും എൻ പോർഷനിലും ക്രോഷ ലേസ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ വരും. എൻ പോർഷനിൽ ഓർഗൻസ ഫാബ്രിക്കിലാണ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ളത്. ഒപ്പം ഈ ഒരു എൻ പോർഷനിലായിട്ട് ക്രോഷ ലേസ് ഇതിലും കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ടോപ്പിന്റെ എൻ പോർഷനിൽ ഏറ്റവും എൻഡിലായിട്ട് ഇങ്ങനെയാ വരുന്നത്. ക്രോഷ ലൈൻസ് രണ്ട് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഗൻസ ഫാബ്രിക് ആണ് ഈ ഒരു എൻ പോർഷനിലും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഹെവി ഡിസൈൻ ആണ്. നമുക്ക് ഹൽദി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എൻ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ പോർഷനിലും നല്ല ഹെവി വർക്ക് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങുമാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് സെയിം ഫാബ്രിക്കിൽ റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. 40 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടാണ്. ബോട്ടത്തിന്റെ എൻഡിലായിട്ടും സെയിം ഓർഗൻസ ഫാബ്രിക്കിൽ ലേസ് കൊടുത്തിട്ടാണ് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഞാൻ വിയർ ചെയ്തേക്കുന്ന മോഡലിൽ രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് കൊടുത്തിട്ട് ഒരു ഓർഗൻസ ഫാബ്രിക്കിലാണ് ഈ ഒരു ദുപ്പട്ട ചെയ്തിട്ടുള്ളത് കേട്ടോ. ത്രൂ ഔട്ട് ചെറിയൊരു ബൂട്ട വർക്ക് പോലെ ത്രെഡ് വർക്കിലും സീക്വൻസ് വർക്കിലും കൊടുത്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു യോക്ക് പോർഷനിൽ വരുന്ന അതേ വർക്ക് തന്നെ, അതേ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ഈ ഒരു ചെറിയ വർക്ക്, ഒരു ത്രെഡ് വർക്ക് തന്നെ ഒരു floral ഡിസൈനിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ വാട്സ്ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ സ്മോൾ ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാം. Small, medium, large, X, XXL size വരെ അവൈലബിൾ ആണ്. ഇത്രയും നല്ല ഹെവി വർക്ക്, പ്രീമിയം ക്ലോത്തിൽ ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു വർക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1299 with all India free shipping. എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ ത്രീ പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് പ്രീമിയം റോമൻ സിൽക്ക് തന്നെയാണ് കേട്ടോ. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു floral ഡിസൈൻ, ബോർഡർ ആയിട്ട് നമ്മൾ ത്രെഡ് വർക്ക്, ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ ഒരു യോക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ട് നമുക്ക് ഈദിനും ഈസ്റ്ററിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിലിംഗ് നോക്കാം. റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടാണ് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. വർക്ക് വരുന്നത് ഇതാണ് കേട്ടോ. floral ഡിസൈനിൽ ത്രെഡ് വർക്ക് ആണ് കംപ്ലീറ്റ് ആയിട്ടും ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ കളർ കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. താഴേക്കും വരുമ്പോൾ ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. Body through out lining attached ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലും ആണ് കേട്ടോ. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോട്ടം വരുന്നതും same Roman silk fabric. Back പോർഷനിൽ ഇലാസ്റ്റിക് ആയിട്ട് ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. ഇതിന്റെ 40 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബോട്ടം വരുന്നതും സെയിം കളർ ഷെയ്ഡിൽ, ലാവൻഡർ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഓർഗൻസ ഫാബ്രിക്കിൽ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു floral ഡിസൈനിലാണ്, ഓർഗൻസ ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്.
നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഒക്കെ ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് ദുപ്പട്ടയും കൊടുത്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ടയുടെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. floral ഡിസൈൻ ആണ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 1150, 1150 with all India free shipping. ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഒത്തിരി ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ റീസ്റ്റോക്ക് നമ്മളെല്ലാം ഡിസ്പാച്ച് ചെയ്തു. മൂന്നാമത്തെ റീസ്റ്റോക്ക് വന്നേക്കുന്നതാണ്. അപ്പൊ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ മൺഡേ മോർണിംഗ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ടുള്ളത്. പല സൈറ്റുകളിലും 899 വരെ വരുന്ന സാരിയാണ്. നമ്മുടെ ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 699 with all India free shipping. അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ ഡ്രേപ്പ് ചെയ്തേക്കുന്ന ഈ ഒരു ബ്ലാക്ക് സാരിയാണ്. മൂന്ന് പോർഷൻ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട്, ബ്ലാക്ക് ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് വരും. ഈ ഒരു ഫ്ലീറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സെന്റർ പോർഷനിൽ താഴെ വരുമ്പോൾ പ്രിന്റഡ് ആയിട്ട് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. ഈ ഒരു സെയിം പ്രിന്റ് തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത്. ഞാനിപ്പോ സെപ്പറേറ്റ് ബ്ലൗസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് ആയിരിക്കും. പ്ലെയിൻ സാരി വരുമ്പോൾ ബ്ലൗസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യും. അജ്രക് പ്രിന്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. പല്ലു പോർഷൻ വരുമ്പോൾ വർക്ക് ആയിട്ട് തന്നെ അജ്രക് പ്രിന്റിൽ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ഷെയ്ഡ്സും ആണ് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ തന്നെയായിരിക്കും എല്ലാ ഷെയ്ഡ്സും വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വരുന്ന ഷെയ്ഡാണ് വയലറ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി പോർഷൻ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡർ ഈ ഒരു അജ്രക് പ്രിന്റ്. എല്ലാത്തിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. കളർ ഷെയ്ഡ് മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഇതിന്റെ അകത്തും ഈ ഒരു സെന്റർ പോർഷനിൽ താഴെ വരുന്ന പോലെ തന്നെ ഈ ഒരു പ്രിന്റ് ആയിരിക്കും വരുന്നത്. കളർ ഷെയ്ഡ് ഡിഫറെന്റ് ആയിരിക്കും. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. സെയിം പ്രിന്റ് തന്നെ, സെയിം അജ്രക് പ്രിന്റ് തന്നെയാണ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെ അജ്രക് പ്രിന്റിൽ ബ്ലൗസ് പീസും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ഫോർത്ത് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ സെയിം അജ്രക് പ്രിന്റ് വരുന്നതാണ് കേട്ടോ. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ മെറൂൺ ഷെയ്ഡ് വരും. ഇതാണ് മെറൂൺ ഷെയ്ഡിൽ ബോർഡർ ആയിട്ട് അജ്രക് പ്രിന്റിൽ വരുന്ന ബോർഡർ വരുന്നത്. എല്ലാം തന്നെ സെയിം പാറ്റേൺ. ഞാനിപ്പോ ഡ്രേപ്പ് ചെയ്തേക്കുന്ന ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് മൂന്ന് പോർഷൻ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഇതേ ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. അഞ്ച് കളർ ഷെയ്ഡ് ആണ്. ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഏറ്റവും affordable പ്രൈസ് ആണ്. 699 മാത്രമേ ഉള്ളൂ. ഈ ഒരു കംപ്ലീറ്റ് സാരിയുടെ വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 699 with all India free shipping. Next sari എന്ന് പറയുന്നത് സെമി മൊഡാലിൽ വരുന്ന സാരിയാണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് 1495 ആണ്. നമ്മൾ ഓഫറിൽ ഒറ്റൊരു പീസ് മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 1100 മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളർ ഷെയ്ഡ് ഉണ്ട്. മെറൂൺ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ബോഡി ത്രൂ ഔട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു നല്ലൊരു കുഞ്ഞു പ്രിന്റിലാണ്, അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇതായിരിക്കും ബോഡി പോർഷൻ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് നല്ലൊരു പ്രിന്റിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഈ ഒരു അജ്രക് പ്രിന്റിൽ വരും. ഇതിന്റെ പല്ലു പോർഷൻ എന്ന് പറയുന്നത് നല്ല ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഷെയ്ഡാണ്. ഒറ്റൊരു പീസ് മാത്രമാണ് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഒപ്പം ടാസിൽസും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ്.
ഈ ഒരു അജറക് പ്രിന്റിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഒറ്റൊരു പീസ് മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പ്രൈസ് വരുന്നത് 1100 with all India free shipping. Next വരുന്നത് ബ്ലാക്ക് ആണ്. സെയിം തന്നെ സെമി മോഡലിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ഒറ്റൊരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു പീസ് വന്നതുകൊണ്ടാണ് നമ്മൾ ഓഫറിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് അജ്രക് പ്രിന്റിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ടാസിൽസ് വരുന്നത്. പല്ലു പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെയും ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റ് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ അതേ പ്രിന്റ് തന്നെയാണ്. നമുക്ക് ഈ ഒരു പ്രിന്റ് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒറ്റൊരു പീസ് മാത്രമാണ്. ഇതിൽ പ്രൈസ് വന്നിരുന്നത് 1495 ആണ്. ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ 1100 with all India free shipping. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. 6 to 7 working ഡേയ്സിൽ റിസീവ് ആവും. അതിനുശേഷം നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആയില്ല എന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുക. നമ്മൾ ട്രാക്കിംഗ് ID എടുത്തു തരുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. നമുക്ക് DTDC available ആണ്. ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാക്കറ്റ് കട്ടിംഗ് വീഡിയോ നമ്മൾ മസ്റ്റ് ആയിട്ട് പറയുന്നതാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം, വീഡിയോ കട്ട് ചെയ്തതിനു ശേഷമൊക്കെ വരുന്ന ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക. മസ്റ്റ് ആയിട്ടും വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ വീഡിയോ അയച്ചു തരാം കേട്ടോ. നമ്മൾ റിട്ടേണോ എക്സ്ചേഞ്ചോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മൾ പോസിബിൾ ആക്കുന്നതാണ്. അതുപോലെ തന്നെ സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഇതുപോലെയുള്ള നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസിന്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ.